COMRADE. രചന eaka. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാവിലെ പ്രാതൽ കഴിച്ചപ്പോഴും അവളുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി അവൾ എഴുന്നേറ്റ് റെഡിയാവാൻ പോയി. അവൾ പോകുന്നതുകൊണ്ട് അശ്വിനിയുടെ മുഖത്തും അനാമികയുടെ മുഖത്തും നല്ല സങ്കടം നിഴലിച്ച് കാണുന്നുണ്ട്. അമ്മക്ക് അവൾ പോകുന്ന സങ്കടം തന്നെയാണ്. റെഡിയായി അവളൊരു പുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് വന്നു. കയ്യിൽ തലേ ദിവസം ഉടുത്ത സാരിയുമുണ്ട്. ഇത് ഞാൻ എടുത്തോട്ടെ അമ്മേ? അവൾ ആ സാരിയിലേക്ക് നോക്കി അമ്മയോട് ചോദിച്ചു. ഇത് മോൾക്ക് എൻ്റെ മോൻ വാങ്ങിയ പിറന്നാൾ സമ്മാന. അത് മോൾക്ക് തരാനുള്ള ഭാഗ്യം അവനുണ്ടായില്ല. ഇത് മോൾക്കുള്ളതാ, അതെടുക്കാൻ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല മോളെ. അവർ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊരു പുഞ്ചിരിയാലെ ആ അമ്മയെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവരുടെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. അവരവളെ ചേർത്ത് പിടിച്ച് മൂർധാവിലൊന്ന് ചുംബിച്ചു. എനിക്ക് ഭാഗ്യമില്ലാതായി പോയി മോളെ. നിന്റെ കയ്യിലൊരു നിലവിളക്ക് തന്ന് എൻ്റെ അച്ചുവിൻ്റെ കരം പിടിച്ച് വലതുകാല് വെച്ച് നീ എൻ്റെ മരുമകളായി ഇവിടെ വന്ന് കയറുന്ന കാണാനുള്ള ഭാഗ്യം പോലും എനിക്കില്ലാതായിപ്പോയി. അവർ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അശ്വിനിക്കും അനാമികക്കും കരച്ചിൽ പിടിച്ചു നിർത്താനായില്ല. അവരും തേങ്ങിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. നാലുപേരുടെയും അതുവരെ പിടിച്ചു നിർത്തിയ സങ്കടങ്ങളെല്ലാം അണപൊട്ടി ഒഴുകി. കുറച്ചു സമയം അവർ പരസ്പരമൊന്നും സംസാരിച്ചില്ല. മോളോടൊരു കാര്യം അമ്മ പറയട്ടെ. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അമ്മ സംസാരിച്ചു തുടങ്ങി. അച്ചു, ശ്യാമ്, കാർത്തിക്, അച്ചായൻ ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു നാലുപേരും. തമ്മിലുള്ള സ്നേഹം അതാർക്കും പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ലായിരുന്നു. മൂന്നാളും അച്ചുവിന് പ്രിയപ്പെട്ടതായിരുന്നുവെങ്കിലും അവനൊന്നുകൂടി പ്രിയപ്പെട്ടത് അച്ചായനെ ആയിരുന്നു. അച്ചായനും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ അവനേറെ സ്നേഹിച്ച അവൻ്റെ പെണ്ണിനെ എൻ്റെ മോന് വിട്ടുകൊടുത്ത്. ഒരിക്കലും അച്ചു ഇതറിയുകയാണെങ്കിൽ അവൻ സമ്മതിക്കുമായിരുന്നില്ല. മറ്റാരെക്കാളും പ്രിയപ്പെട്ടത് അവൻ അവൻ്റെ കൂട്ടുകാരൻ തന്നെയാണ്. ഇന്ന് അവനില്ല. മോൾ അവൻ്റെ ഓർമ്മകളിൽ ജീവിതം നശിപ്പിക്കുന്നു. എൻ്റെ മോനൊരിക്കലും സഹിക്കില്ല മോളെ. അതിലേറെ പ്രിയപ്പെട്ടവനായ അവൻ്റെ കൂട്ടുകാരൻ്റെ അവസ്ഥയും അവന് വേദന തന്നെയാവും നൽകുക. എൻ്റെ പൊന്നുമോൾ അമ്മ പറയുന്നത് കേൾക്കണം. അവനും എൻ്റെ മോൻ തന്നെയാണ്. അവൻ്റെ ഭാര്യയായിട്ടെങ്കിലും എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം. നീ സുമംഗലിയായി കണ്ടിട്ട് വേണം ഈ അമ്മയ്ക്കൊന്ന് കണ്ണടക്കാൻ. എൻ്റെ മോൾ അവനെ സ്വീകരിക്കണം. നിനക്ക് ചുറ്റുമുള്ളവരുടെ വലിയൊരാഗ്രഹമാണിത്. എൻ്റെ മോളിനി ആരെയും വിഷമിപ്പിക്കരുത്. ഇത് ഈ അമ്മയുടെ അപേക്ഷയാണ്. അവർ യാചനയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മ പോലെ എന്നോട് ഇങ്ങനെയാണ് അമ്മയെ സംസാരിക്കുന്നത്? അവളൊരു വിതുമ്പലോടെ പറഞ്ഞു നിർത്തി. ആരും എൻ്റെ ഭാഗം ചിന്തിക്കുന്നില്ലല്ലോ. ഒന്നിനു പകരം മറ്റൊന്ന് സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല അമ്മേ. എൻ്റെ അച്ചുവേട്ടൻ അങ്ങനെയൊന്നും മറന്നുകളയാൻ എനിക്ക് സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾ കഴിയുന്നുണ്ടല്ലോ. ഈച്ചായൻ അച്ചുവേട്ടന് പകരാവില്ല. ഈച്ചായനോട് എനിക്കൊരു ഇഷ്ടക്കുറവില്ല. പക്ഷെ അത് നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലൊരു ഇഷ്ടമല്ല. അങ്ങനെ കാണാൻ എനിക്ക് ഈ ജന്മത്തിൽ സാധിക്കുകയില്ല. എൻ്റെ പ്രണയമെന്നും sakavu അശ്വിൻ രാഘവിനോടായിരിക്കും.
അന്നും ഇന്നും എന്നും. ആ പ്രണയമില്ലാതെയാവുന്ന അന്ന് ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഈ ശിവ മരണപ്പെട്ടു എന്ന്. എനിക്ക് കഴിയില്ല അമ്മേ, എൻ്റെ അച്ചുവേട്ടനല്ലാതെ വേറൊരാളെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ. ജീവിതത്തിൽ ഞാൻ അത്രയേറെ ഇഷ്ടപ്പെട്ട വേറെ ഒന്നുമില്ല. എൻ്റെ അച്ചുവേട്ടനോളം പ്രിയപ്പെട്ടൊന്നും ഇന്നുവരെ എനിക്ക് ഉണ്ടായിട്ടുമില്ല. അത്രമാത്രം സ്നേഹിച്ചല്ലേ ഞാൻ. എൻ്റെ ജീവനും ജീവിതമൊക്കെ ഏട്ടനായിരുന്നില്ലേ? ഒരുമിച്ചുള്ള എത്ര സ്വപ്നങ്ങളായിരുന്നു ഞങ്ങൾ കണ്ടത്. ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു എൻ്റെ അച്ചുവേട്ടന്. തട്ടിത്തെറിപ്പിച്ചില്ലേ എല്ലാം. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെ പറിച്ചെടുത്ത് ദൈവങ്ങൾ എന്നോട് വീണ്ടും ക്രൂരത കാട്ടിയില്ലേ? ഓപ്പോൾ പറയുന്നത് ശരിയാ. ഭാഗ്യം കെട്ടവളാ ഞാൻ, ദോഷം ജാതക്കാരി. അതുകൊണ്ടല്ലേ എനിക്കെൻ്റെ അച്ചുവേട്ടനെ നഷ്ടപ്പെട്ടത്. ഒരിക്കലും ആർക്കും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രാണം പിടയുന്ന വേദനയുണ്ട് എൻ്റെ അച്ചുവേട്ടനില്ലാത്ത ഈ ലോകത്ത് ജീവിക്കാൻ. മരണത്തെ ആഗ്രഹിക്കാത്ത നിമിഷങ്ങളില്ല. ഞാൻ കൂടി ഇല്ലാതായാൽ എൻ്റെ അച്ഛന് പിന്നെ ആരാണുള്ളതെന്ന ചിന്തയുള്ളതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു ശരീരം മാത്രമാണിന്ന് ശിവ. ഞാനിവിടെ ജീവിച്ചോട്ടെ അമ്മേ, എൻ്റെ അച്ചുവേട്ടൻ്റെ ഓർമ്മകളിൽ ഞാൻ ജീവിച്ചോട്ടെ. അതല്ലാതെ എനിക്കൊന്നും വേണ്ട. ആ ഓർമ്മകൾ മാത്രം മതി. എൻ്റെ ജീവിതത്തിൽ വേറൊന്നിനും എന്നെ ആരും നിർബന്ധിക്കരുത്. അവൾ കരഞ്ഞുകൊണ്ട് അമ്മയുടെ കാലിലേക്ക് വീണു. ഒരു നിമിഷം എല്ലാവരും അവളുടെ സങ്കടത്തിൽ നെഞ്ചുപൊട്ടി കരഞ്ഞുപോയി. നിറഞ്ഞ മിഴികളോടെ ആ അമ്മ അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഇതെല്ലാം നോക്കിക്കൊണ്ട് പുറത്തു നിൽക്കുകയാണ് അച്ചായൻ. ശിവയുടെ ഓരോ വാക്കുകളും തുളഞ്ഞു കയറുന്നത് തൻ്റെ ഹൃദയത്തിലേക്കാണെന്ന് അവൻ വേദനയോടെ ഓർത്തു. അവൻ അവിടെ നിന്നും തൻ്റെ പ്രിയ സുഹൃത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നിടത്തേക്ക് പോയി. ഒരുപാട് നേരം അവിടെ മൗനമായി നിന്നു. ആ മൗനം അവർക്ക് രണ്ടാൾക്കുമിടയിൽ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അച്ചുവിനോട് അവന് മനസ്സിലാക്കിയ വേറൊരാളുണ്ടായിരുന്നില്ല. അവൻ നിശബ്ദമായി തൻ്റെ കൂട്ടുകാരൻ്റെ അസ്ഥിത്തറയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഒരു കടലോളം ദുഃഖം ഉള്ളിലുണ്ട്. പക്ഷേ ഇന്നുവരെ താൻ ആരെയും അതൊന്നും അറിയിച്ചിട്ടില്ല. വിധി എന്നെ നോക്കി പരിഹസിക്കുന്ന പോലെ തോന്നുന്നു. സ്വന്തമാക്കുന്നതിലെ പ്രണയത്തേക്കാൾ വലുതല്ലേ വിട്ടുകൊടുക്കുന്ന പ്രണയം. അതിന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഒരിക്കലും സ്വന്തമാവില്ലെന്നറിഞ്ഞിട്ടും എൻ്റെ മനസ്സെന്താ അവളെ വീണ്ടും വീണ്ടും ആഗ്രഹിക്കുന്ന. ഒരു നിമിഷം പോലും അവളെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും എന്നിലൂടെ കടന്നു പോയിട്ടില്ല. പ്രണയത്തിന് ഇത്രമാത്രം നോവുണ്ടെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ പഠിച്ചു. ചേട്ടായി ഇവിടെ നിൽക്കുവാണോ? പുറകിൽ നിന്നുള്ള അനുവിൻ്റെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. നിറഞ്ഞു വന്ന മിഴികൾ അവൾ കാണാതെ അവൻ തുടച്ചു. അവൾക്കൊപ്പം അകത്തേക്ക് ചെല്ലുമ്പോൾ ശിവ അവരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിനിയെ അനാമികയും ചേർത്ത് പിടിച്ച് ചുംബിച്ചു. എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ അനിയത്തിക്കുട്ടികളൊന്ന് സാധിച്ചു തരുമോ? അവളൊരു അപേക്ഷയോടെ അവരോട് ചോദിച്ചു. അവർ എന്താണെന്നർത്ഥത്തിൽ അവളെ നോക്കി. നിങ്ങൾ രണ്ടുപേരും എന്നെ ഒന്ന് ഏടത്തിയമ്മാന്ന് വിളിക്കുമോ? അവൾ ഇടറുന്ന ശബ്ദത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഏടത്തിയമ്മ തന്നെയാണ്, എന്നും ഞങ്ങളുടെ സ്വന്തം ഏടത്തിയമ്മയാണ്. ഏട്ടനെ ഇല്ലാതായിട്ടുള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏടത്തിയമ്മയില്ലേ? അശ്വിനി അതും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അനുവും ഏടത്തിയമ്മ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് അവൾ ഇറുകെ പുണർന്നു. ആ രംഗം കണ്ടു നിൽക്കാനാവാതെ അച്ചായൻ താഴേക്ക് ഇറങ്ങി. അവരോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടത് വീണ്ടും അവളെ നോവിക്കാൻ തുടങ്ങി. അവൾ നേരെ പോയത് അശ്വിനി ഉറങ്ങുന്ന സ്ഥലത്തേക്കാണ്. എന്തുകൊണ്ടോ അവൾക്ക് അവളുടെ കണ്ണുനീരിനെ നിയന്ത്രിക്കാനായില്ല. അവൾ മണ്ണിലിരുന്നുകൊണ്ട് ഒരുപാട് നേരം തേങ്ങിക്കരഞ്ഞു. തനിക്ക് നഷ്ടപ്പെട്ടൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ ഈശ്വര. എന്തിനു നീ എൻ്റെ സ്വപ്നങ്ങളെ തട്ടിയെടുത്തു? ഞാനൊന്നും നിന്നോട് ആവശ്യപ്പെട്ടില്ലല്ലോ. എൻ്റെ ജീവനെ നീ കൊണ്ടുപോയില്ലേ? ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് ഇന്നെൻ്റെ ജീവൻ ഇവിടെ കിടന്നുറങ്ങുകയാണ്, ഒരിക്കലും ഉണരാത്തുറക്കം. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്താ മോളെ ഇത്, നീ അവനെ കൂടി വിഷമിപ്പിക്കല്ലേ? അശ്വിൻ്റെ അമ്മ വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിച്ചിട്ടില്ല എൻ്റെ കുഞ്ഞ്. മരിച്ചതിന് ശേഷം അവൻ ഈ ഗതി തന്നെയാണോ ഈശ്വര? അവർ വേദനയോടെ പറഞ്ഞു. ഇല്ലമ്മേ, എൻ്റെ അച്ചുവേട്ടൻ ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കുകയില്ല. ഇവിടെ നിന്ന് ഞാൻ കരയില്ല. അവൾ ധൃതിപ്പെട്ട് തന്നെ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഈ സന്തോഷം ഇല്ലാതാക്കിയത് ആരായാലും അവരെ വെറുതെ വിടരുത് ഈശ്വര. അമ്മ വേദനയോടെ പറഞ്ഞു. ആരാണെങ്കിലും വെറുതെ വിടില്ല അമ്മേ. ഇനി ഞാൻ ഇവിടേക്ക് വരുമ്പോൾ അച്ചുവേട്ടൻ ഇല്ലാതാക്കിയവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ച് കൊടുത്തതിന് ശേഷമായിരിക്കും. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ ദൃഢമായിരുന്നു. അവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങിയ ശിവ എന്തോന്ന് ഓർത്തിട്ടെന്ന പോലെ വീണ്ടും അമ്മക്കരികിലേക്ക് ഓടിയെത്തി. എൻ്റെ ഒരാഗ്രഹം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ മരണം ഉറപ്പിച്ച എൻ്റെ അച്ചുവേട്ടൻ്റെ അരികിൽ തന്നെ എന്നെ അടക്കം ചെയ്യണേ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അവൾ അമ്മയുടെ കരം പിടിച്ച അപേക്ഷയോടെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞാണോ പോകുന്നത്? ഓരോന്ന് പറഞ്ഞ അമ്മയെ കൂടി വിഷമിപ്പിക്കൽ എൻ്റെ മോള്. അവൻ ഒരുപാട് നേരായിട്ട് കാത്തിക്കുന്നു. അച്ചായനെ ചൂണ്ടി അമ്മ പറഞ്ഞു. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ആ വണ്ടി നേരെ വിട്ടത് ബീച്ചിലേക്കാണ്. അവൾ എന്താ ഇവിടെ അർത്ഥത്തിൽ അവനെ നോക്കി. ഇറങ്ങി വാ എന്നും പറഞ്ഞ് അച്ചായൻ തിരകൾ തലോടുന്ന തീരം ലക്ഷ്യമാക്കി നീങ്ങി. അവനു പിറകെ അവളും നടന്നു നീങ്ങി. തിരകളെ നോക്കി നിൽക്കുന്നതല്ലാതെ അവൻ യാതൊന്നും പറയുന്നില്ല. എന്തോ വല്ലാത്തൊരു വിഷമം അവൻ്റെ മുഖത്ത് നിഴലിച്ച് കാണാം. എന്താ കാര്യം? ഒരുപാട് നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ ചോദിച്ചു. അവളെ ഒന്ന് നോക്കി പോക്കറ്റിൽ നിന്നൊരു എഴുത്തെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇത് ഇന്ന് തന്നെ തേടിയെത്തിയൊരു സന്ദേശമാണ്. വീട്ടിലെ അഡ്രസ്സിലാ വന്നത്. അത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ സംശയത്തോടെ അത് വാങ്ങി തുറന്നു നോക്കി. അതിലേക്ക് നോക്കി അവളുടെ മുഖം മാറുന്ന അവൻ ശ്രദ്ധിച്ചു. അവൾ മുഖമുയർത്തി അച്ചായനെ നോക്കി. അവൻ അതേ നർത്തത്തിൽ തലയാട്ടി. അതിലെ വരികളിലേക്ക് നോക്കുമ്പോൾ അറിയാതെ അവളുടെ മിഴികൾ ഈറനണിഞ്ഞു. അതേസമയം തന്നെ അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. മിസ്റ്റർ ആന്റോ ആന്റണി IPS, നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന വഴി തെറ്റാണ്. അത് നിങ്ങളുടെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കും. കൂട്ടുകാരൻ്റെ ഘാതകനെ കണ്ടെത്താനുള്ള വ്യഗ്രത ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അത് നിങ്ങളുടെ നാശത്തിനാണ്. ഞങ്ങളുടെ വഴിയിലേക്ക് നിങ്ങൾ വരാതിരിക്കുന്നതാണ് നല്ലത്. വന്നാൽ പിന്നീട് വീട്ടിലിരിക്കുന്ന അമ്മച്ചിക്ക് മോൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും ഭാഗ്യമുണ്ടാവില്ല. ഒരുത്തിക്ക് നിഴലായി നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടൊന്നൊരു കാര്യവും ഉണ്ടാവില്ല. ഞങ്ങൾ തീർക്കാൻ ഉദ്ദേശിച്ച ശിവപാർവതി IAS പിന്നീടൊരു ഓർമ്മ മാത്രമായിരിക്കും.
അവൾ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുന്നു കാമുകൻ്റെ കൊലയാളിയെ കണ്ടെത്താൻ. അത് വേണ്ടാന്ന് അവളോട് പറഞ്ഞേക്ക്. ഞങ്ങളുടെ അരികിലേക്ക് എത്താനുള്ള മോഹം അത് വെറുതെയാ. എന്തിനും മടിക്കാത്തവരാണ് ഞങ്ങൾ. വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നാ എല്ലാത്തിനെയും ഞങ്ങൾ നശിപ്പിക്കും. നിനക്ക് പ്രിയപ്പെട്ടവളെ തന്നെയായിരിക്കും ആദ്യം ഞങ്ങൾ വകവരുത്തുക. ഓർക്കുന്നുണ്ടാവുമല്ലോ sakavu അശ്വിൻ രാഘവിൻ്റെ മരണം. ഇരട്ടച്ചങ്കുള്ള ആരെയും കൂസാത്ത ആ യോദ്ധാവിനെ സ്വന്തം കാമുകിയുടെ മുമ്പിലിട്ട് വെട്ടി നുറുക്കിയവനാ ഞാൻ. അതിന് യാതൊരു മടി എനിക്ക് തോന്നിയിട്ടില്ല. ഇനി നിന്റെ കാര്യത്തിലും അത് തന്നെയാണ് വേണ്ടതെങ്കിൽ അതും ഞാൻ ചെയ്യും. പക്ഷേ നിനക്ക് പ്രിയപ്പെട്ടവരോരോന്നായി ഇല്ലാതാക്കിയിട്ടേ നിന്റെ അടുത്തേക്ക് ഞാൻ എത്തുകയുള്ളൂ. വെറുതെ എന്നിലേക്ക് നീ അടുക്കണ്ട. അത് നിന്റെ മരണത്തിലേക്കുള്ള ദൈർഘ്യം കുറയ്ക്കുകയേ ചെയ്യൂ. ഓർമ്മയിരിക്കട്ടെ. സഖാവിൻ്റെ വിധി നിനക്കുണ്ടാവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഇനിയൊരു മുന്നറിയിപ്പുമായി ഞാൻ വരില്ല. ഓർമ്മയിലിരിക്കട്ടെ. അവൾ ആ എഴുത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. വായിച്ചു കഴിഞ്ഞതും അവൾ അച്ചായനെ നോക്കി. നമ്മൾ അവനിലേക്ക് എത്തുമെന്ന് അവൻ ഭയപ്പെടുന്നു ശിവ. അവനെ ഇങ്ങോട്ട് നിലാതെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ എഴുത്തിലൂടെ അവൻ അവനുള്ള കുഴി തോണ്ടിക്കഴിഞ്ഞു. യാതൊരു തെളിവുമില്ലാതെ നടത്തിയ ആ കൊലപാതകത്തിന് ഒരു തെളിവ് നമ്മെ തേടിയെത്തിയിരിക്കുന്നു. അവൻ അവളെ നോക്കിയൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. ശിവ അവനെ നോക്കിയ ശേഷം പതിയെ കടലിലേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെന്നു. ആർത്തിരമ്പി വരുന്ന തിരകൾ അവളുടെ പാദങ്ങളിൽ തഴുകിപ്പോയിക്കൊണ്ടിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ അനന്തമായ ആ സാഗരത്തിലേക്ക് നോക്കി നിൽക്കുകയാണവൾ. മിഴികൾ ശാന്തമായിരിക്കുന്ന സാഗരത്തിലേക്കാണെങ്കിലും അവളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ മുമ്പിലിട്ടാണ് അന്ന് തൻ്റെ പ്രാണനെ അയാൾ വെട്ടിയരിഞ്ഞത്. അന്ന് തൻ്റെ മുഖത്തേക്ക് തെറിച്ചു വീണ അച്ചുവേട്ടൻ്റെ രക്തത്തിൻ്റെ മണം ഇന്നും തൻ്റെ നാസികയിലുണ്ട്. യാതൊരു ദയയും കൂടാതെ അന്ന് അച്ചുവേട്ടനെ വെട്ടി വീഴ്ത്തിയപ്പോൾ ഒന്നലറി കരയാൻ പോലും ആവാതെ താൻ തരിച്ചു നിന്നുപോയി. ആ രംഗമോർത്തും അവിടെ ഉള്ളൊന്ന് പിടഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെയുള്ള ശിവയുടെ നിൽപ്പ് കണ്ട് അച്ചായനും വേദന തോന്നി. അവനുറപ്പായിരുന്നു അവളുടെ ഓർമ്മകളിൽ അശ്വിൻ്റെ ദാരുണാന്ത്യമായിരിക്കുമെന്ന്. അതെ, അന്ന് അവൾ മാത്രമേ ഘാതകനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം അവളൊന്നും സംസാരിക്കുക പോലും ചെയ്യാതെ 2 മാസം ഒരു വിഭ്രാന്തിയുടെ പിടിയിലായി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്നത്തെ ശിവയിലേക്ക് അവൾ എത്തിക്കാൻ. പഴയതൊക്കെ ഓർത്ത് വീണ്ടും അവളുടെ മനസ്സ് കൈവിട്ടു പോകുമോ എന്ന് അവൻ ഭയപ്പെട്ടു. ശിവ, എന്തൊരു നിൽപ്പാണിത്! അവരൊക്കെ നമ്മളെയും പ്രതീക്ഷിച്ച് ഒരുപാട് നേരം കാത്തിരിക്കുന്നു. ശിവയെ നോക്കി അച്ചായൻ പറഞ്ഞു. ഓർമ്മകളിൽ എവിടെയോ തന്റെ മനസ്സിനെ മേയാൻ വിട്ട് അനന്തസാഗരത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുകയായിരുന്ന ശിവ അവൻ്റെ ശബ്ദം കേട്ടതും അവനെ സംശയത്തോടെ നോക്കി. അവരെല്ലാവരും എൻ്റെ വീട്ടിലുണ്ട്. നിന്നെയും കൂടി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ ഞാൻ. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെന്ന പോലെ അച്ചായൻ പറഞ്ഞു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഇപ്പൊ തന്നെ അവർ ഒരുപാട് തവണ വിളിച്ചു, ഇനി വൈകണ്ട, നമുക്ക് പോവാം. അവളെ നോക്കി അതും പറഞ്ഞ് അവൻ മുമ്പിൽ നടന്നു. ശിവയെ അവനെ പിന്തുടർന്നുകൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് നീങ്ങി. അവർ ഈ ലെറ്ററിനെ കുറിച്ച് തൽക്കാലം ഒന്നും അറിയണ്ട, വെറുതെ അവരെ കൂടി ടെൻഷൻ അടിപ്പിക്കണ്ട. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് അച്ചായൻ പറഞ്ഞു. ശിവ അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഡ്രൈവ് ചെയ്യുമ്പോഴും അച്ചായൻ്റെ ശ്രദ്ധ മുഴുവൻ ശിവയിൽ തന്നെ ആയിരുന്നു. അവളുടെ മൗനം അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഓരോന്ന് പറഞ്ഞ് ശിവയുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇച്ചായ, ഇച്ചായൻ പേടിക്കുന്നുണ്ടോ ശിവ ആ പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന്? അവിടെ ആ ചോദ്യത്തിന് അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഒരിക്കലും പേടിക്കണ്ട ഇച്ചായ. ഒന്ന് നിർത്തിയതിനു ശേഷം അവൾ തുടർന്നു. അന്നത്തെ ആ ശിവയിൽ നിന്ന് ഇന്നത്തെ ഈ ശിവയിലേക്കെത്താൻ നിങ്ങൾക്ക് ഒരുപാട് പരിശ്രമിച്ചിട്ടില്ലേ? അതൊന്നും കണ്ടില്ലെന്നടിക്കാൻ എനിക്കാവില്ല. ഞാനൊരിക്കലും ആ പഴയ അവസ്ഥയിലേക്ക് പോവില്ല. അന്നത്തെ തൊട്ടാവാടി ശിവയല്ല ഇപ്പോൾ ഞാൻ. പലതും കണ്ടും കേട്ടും കരുത്താർജിച്ച ശിവയാ. ഒന്നുമില്ലേലും sakavu അശ്വിരാഘവിൻ്റെ പെണ്ണല്ലേ ഞാൻ. അവനെ നോക്കി ശിവ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ ആ പറഞ്ഞത് അവൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടതെങ്കിലും അവളെ ഒരു പുഞ്ചിരിയോടെ അവൻ നേരിട്ടു. പിന്നീട് അവർ രണ്ടുപേരും പരസ്പരമൊന്നും സംസാരിച്ചില്ല. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയതും തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അമ്മച്ചിയും പാത്തുവിനെയുമാണ് ശിവ കണ്ടത്. അവൾക്ക് നേരെ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും പാത്തു മുഖം വീർപ്പിച്ച് നിന്നു. അയ്യോ, എന്താ ഉമ്മച്ചിക്കുട്ടിക്ക് പറ്റിയത്? കടന്നൽ വല്ലതും കുത്തിയോ? മുഖാകെ ഉരുണ്ട് കയറിയിട്ടുണ്ടല്ലോ. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പോടി, എത്ര നേരമായി നിങ്ങൾ കാത്തിരിക്കുന്നു? രണ്ടും കൂടി അവിടെ കറങ്ങാൻ പോയതായിരുന്നു. അവൾ കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ വിടണ്ടേ, യാത്ര പറഞ്ഞ് പോരാൻ സമയത്ത് അവർക്ക് ഒത്തിരി സങ്കടം, അതാ നേരം വൈകിയത്. അവൾ പറയുന്ന കേട്ട് അമ്മച്ചിയുടെ മുഖം മാറുന്ന അവൾ ശ്രദ്ധിച്ചു. അവളെ ശ്രദ്ധിക്കാതെ അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചു. നിങ്ങളിത് എവിടെയായിരുന്നു? അവിടെ വിളിച്ചപ്പോൾ അനുമോൾ നിങ്ങളിങ്ങോട്ട് തിരിച്ചു എന്നാണല്ലോ പറഞ്ഞ്. എന്നിട്ട് എവിടെയായിരുന്നു രണ്ടും? കാർത്തികും ശ്യാമത് പറഞ്ഞ് പുറത്തേക്ക് വന്നു. എടാ, വഴിയിൽ വെച്ച് വണ്ടിയൊന്ന് കേടായി. അച്ചായനപ്പോൾ വായിൽ വന്ന നുണ വെച്ച് കാച്ചി. വണ്ടി കേടായി നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ. ശ്യാം ഈർഷ്യയോടെ പറഞ്ഞു. നിങ്ങൾ വല്ലതും കഴിച്ചോ? വിഷയം മാറ്റാനെന്ന വണ്ണം അച്ചായൻ ചോദിച്ചു. നിങ്ങൾ വരട്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഇനി നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അമ്മച്ചിയുടെ കണ്ണു നിറഞ്ഞു. അശ്വിൻ്റെ അഭാവം അവിടെ നന്നായിട്ട് അറിയാമായിരുന്നു. ആ സുഹൃത്തുക്കൾക്കും തൻ്റെ പ്രിയ സുഹൃത്തിനെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കുകയില്ല. എവിടേക്കോ അവൻ്റെ സാമീപ്യം അവർ തിരിച്ചറിയുന്നുണ്ട്. ആത്മാക്കളുടെ ലോകത്ത് നിന്ന് അവൻ അവരെ നോക്കി വേദനയോടെ കണ്ണ് നിറയ്ക്കുന്നുണ്ടാവും ചിലപ്പോൾ. പാത്തുവിൻ്റെ മോൻ്റെ കളിച്ചിരിയിൽ ആ വീട്ടിലെ സങ്കടം സന്തോഷത്തിലേക്ക് വഴിമാറി. കുറച്ച് സമയമെങ്കിലും എല്ലാ ദുഃഖവും മറന്ന് അവരവൻ്റെ കളിച്ചിരിയിൽ സന്തോഷിച്ചു. കൂട്ടത്തിൽ പാത്തുവിന് മാത്രമേ ഒരു ജീവിതം ഉണ്ടായിട്ടുള്ളൂ. അശ്വിനുള്ള സമയത്ത് തന്നെ അവിടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് അവളിന്ന് സുമംഗലിയായി ജീവിക്കുന്നു.
അല്ലെങ്കിൽ ഒരു പക്ഷേ കൂട്ടുകാരുടെ സങ്കടം കണ്ട് ശ്യാം ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ മടിക്കുന്ന പോലെ അവളും ചെയ്തേനെന്ന് അമ്മച്ചി ഓർത്തു. അന്നത്തെ ദിവസം ഏറെ ഇരുട്ടിയതിനു ശേഷമാണ് അവരെല്ലാവരും പിരിഞ്ഞത്. പിന്നീടുള്ള 2 ദിവസം ശിവക്ക് ഏറെ തിരക്ക് പിടിച്ചതായിരുന്നു. ഫോണിലൂടെ മാത്രമേ അവൾക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാൻ സാധിച്ചുള്ളൂ. രാത്രി പാത്ത് വിളിച്ച് ഒരുപാട് സംസാരിച്ച ശേഷമാണ് ഫോൺ വെച്ചത്. രാവിലെ നേരിൽ കാണാൻ വരുന്നുണ്ട് പറഞ്ഞിട്ടാണ് അവൾ ഫോൺ വെച്ചത്. 2 ദിവസത്തെ അലച്ചിൽ കാരണം ശിവ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പുറത്തെന്തൊക്കെയോ തട്ടിമറിയുന്ന ശബ്ദം കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. ആരൊക്കെയോ ഓടിപ്പോകുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ വെപ്രാളപ്പെട്ട് എണീറ്റ് സമയം നോക്കിയപ്പോൾ ഏകദേശം 2 മണിയോട് അടുക്കാറായിട്ടുണ്ട്. അവൾ ധൃതിപ്പെട്ട് ഹാളിൽ ലൈറ്റ് ഓൺ ആക്കിയപ്പോൾ അച്ഛനും ശബ്ദം കേട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്താ മോളെ, പുറത്ത് ആരൊക്കെയുള്ള പോലെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? അദ്ദേഹം ആശങ്കയോടെ ചോദിച്ചു. അറിയില്ല അച്ഛാ, ഞാൻ കേട്ടു ശബ്ദം. വാ നമുക്ക് നോക്കാം. സെക്യൂരിറ്റി ചേട്ടനാവും ചിലപ്പോൾ. അവൾ അതും പറഞ്ഞ് വാതിൽ തുറന്നപ്പോൾ ആരോ മതിലിയാടി പോകുന്നതാണ് കണ്ടത്. പുറകെ ഓടുന്ന അച്ചായനെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഈ സമയത്ത് ഇച്ചായനെന്തെവിടെ? തൻ്റെ കയ്യിൽ കിട്ടിയവർ രക്ഷപ്പെട്ട വിഷമത്തിലായിരുന്നു അച്ചായൻ. അവൻ നിരാശയോടെ അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്ക് അവൻ അന്വേഷിച്ചു പോയ സെക്യൂരിറ്റി ഓടി വന്നു. എന്താ ഇച്ചായ ഇതൊക്കെ? ആരായാള്? എന്താ ഈ നേരത്ത്? എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? അവൾ സംശയത്തോടെ ചോദ്യങ്ങൾക്ക് മേലെ ചോദ്യങ്ങളുമായി അവനെ മൂടി. നീ പേടിക്കുന്നു വേണ്ട ശിവ, ഇങ്ങനെ നീക്കം ഞാൻ മുമ്പേ കണക്കൂട്ടിയതാ. നിനക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. നമ്മളെല്ലാവരും ഒന്ന് ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. ഈ ഒരു പ്ലാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ ഈ വീടിന് ഉറങ്ങാതെ കാവലാ. കയ്യിൽ കിട്ടിയ വിട്ടുകളയിലെന്ന് ഉറപ്പിച്ചു തന്നെയായിരുന്നു ഞാൻ നിന്ന്. പക്ഷെ അവരുടെ ഭാഗ്യം എൻ്റെ കയ്യിൽ നിന്ന് അവൻ വഴുതിപ്പോയി. എത്ര കാലം ഇങ്ങനെ രക്ഷപ്പെടും നോക്കാം. എന്തായാലും നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ തെളിവാ ഈ നടക്കുന്നതെല്ലാം. അവൻ പറയുന്നത് ശരിയാണെന്ന് ശിവക്കും തോന്നി. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഞാനുള്ളപ്പോൾ നിങ്ങൾക്കാർക്കൊന്നും സംഭവിക്കില്ല. അച്ഛൻ്റെ മുഖത്തെ ടെൻഷൻ കണ്ട അച്ചായനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി ഈ വീടിന് കാവലായി അച്ചായനുണ്ടെന്നറിഞ്ഞതും ശിവയുടെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടമുണ്ടായി. പാവം, അവൾ മനസ്സിലോർത്തു. ഇച്ചായ, അപ്പം അമ്മച്ചി അവിടെ ഒറ്റക്കല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അമ്മച്ചിയുടെ അടുത്ത് ജെയിംസിനെ നിർത്തിയിട്ടാ ഞാനിങ്ങോട്ട് പോന്ന്. ഇനി എന്തായാലും അവരുടെ അടുത്തൊന്ന് പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാവില്ല, അതുറപ്പാ. നിങ്ങൾ കിടന്നോളൂ, ഇവിടെ കൂടുതൽ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ ശ്രദ്ധിച്ചോളാം. അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അച്ചായൻ പറഞ്ഞു. അവരകത്തെ ഒരു വാതിലടച്ചതിന് ശേഷമാണ് അച്ചായൻ അവിടെ നിന്ന് തിരിച്ചത്. ശിവയുടെ മുഖത്ത് യാതൊരു ഭയമുണ്ടായിരുന്നില്ല. മറിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തിയെന്നുള്ളൊരു ഉറപ്പ് അവളിലേക്ക് വന്നു ചേർന്നു. റൂമിലെത്തിയിട്ടും പിന്നീട് ഉറങ്ങാൻ അവൾക്ക് തോന്നിയില്ല. ആരോ തൻ്റെ പുറകെ ഉണ്ടെന്ന് തനിക്ക് 2 ദിവസമായി തോന്നിത്തുടങ്ങിയതാണ്. അല്ലെങ്കിൽ അച്ചായൻ പറഞ്ഞ പോലെ ഒന്ന് ഭയപ്പെടുത്താൻ മാത്രം. അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം തൻ്റെ മരണം തന്നെ. തനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു പേടിയുമില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രാണനെ ഇല്ലാതാക്കിയവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇത് ഉറച്ചൊരു തീരുമാനമാണ്. ഇനിയൊരു പക്ഷേ നാളെ ശിവപാർവതി ഒരു ഓർമ്മയായാൽ ഞങ്ങളുടെ പ്രണയം ആരും അറിയാതെ പോകരുത്. ഇവിടെ ജീവിച്ചിരുന്ന ഒരു sakavu, അവന് പ്രാണനെ പോലെ സ്നേഹിച്ച ഒരു സഖിയുമുണ്ടായിരുന്നു.
അത് നാളെ ലോകമറിയുമ്പോൾ ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അവർ അസൂയയോട് ഓർക്കണം. അവൾ തൻ്റെ ഡയറിയെടുത്ത് തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച് ഓരോ അനുഭവങ്ങൾ അതിലേക്ക് പകർത്താൻ തുടങ്ങി. കോളേജിലെ ആദ്യ ദിവസങ്ങളിലെ ഓർമ്മകളിലൂടെ അവൾ വീണ്ടും സഞ്ചരിക്കാൻ തുടങ്ങി. 2-3 ദിവസം കോളേജിലെ പ്രശ്നമുണ്ടായിരുന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങൾ ശാന്തമായി തന്നെ മുമ്പോട്ട് പോയി. ഇതിനിടയ്ക്ക് പാത്തു അശ്വിനും കൂടുതൽ അടുത്തു. സ്വന്തം സഹോദരിയുടെ പോലെ തന്നെയായിരുന്നു അവളോടുള്ള അവൻ്റെ കരുതൽ. അച്ചായനും അശ്വിനും ആ കോളേജിലെ തന്നെ എല്ലാവരുടെയും ഇഷ്ടപാത്രങ്ങളായിരുന്നു. സകല തരുണിമണികളും ഇവരുടെ പുറകെയായിരുന്നു. അവരുടെ ഗ്രൂപ്പിലായതിനാൽ തന്നെ ശിവയെയും പാത്തുവിനെയും എല്ലാവരും അസൂയയുടെയായിരുന്നു നോക്കിയിരുന്നു. ഷാഹുൽ സാർ ഇതിനോടകം തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ട അധ്യാപകനായി തീർന്നു. അരുൺ പാത്തുവിനോട് അടുക്കാൻ ശ്രമിച്ചെങ്കിലും അവനെ കാണുന്നതേ അവൾക്ക് കലിയായിരുന്നു. അശ്വിൻ പാത്തുവിന് നൽകുന്ന സ്നേഹവും പരിഗണനയും കണ്ട് ശിവയുടെ ഉള്ളിൽ അവനോടൊരു തരം ആരാധന ഉടലെടുത്തു. അച്ചായൻ ഈ ദിവസങ്ങളിൽ ശിവയോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. അവളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളെല്ലാം അവൾ അറിയാതെ അവൻ മനസ്സിലാക്കി. അവൻ്റെ ഉള്ളിൽ അവളോടുള്ള പ്രണയം പൂത്തുലയാൻ തുടങ്ങി. തന്നെ തന്നെ നോക്കുന്ന അച്ചായൻ്റെ കണ്ണുകളിൽ ഒരിക്കലും ശിവ പ്രണയം കണ്ടില്ല. അവിടെ താളം തെറ്റുകയായിരുന്നു അച്ചായൻ്റെ സ്വപ്നങ്ങൾ. കാത്തിരിക്കാം ആ കോളേജ് ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.